16-ാം വയസ്സിൽ ജീവിത പ്രാരാബ്ധത്തെ തുടർന്നാണ് ചന്ദ്രൻ പഠനം നിർത്തി തെങ്ങുകയറ്റ തൊഴിലാളിയായത്. എന്നാൽ തന്നിലെ കായിക താരത്തെ ഉപേക്ഷിക്കാൻ മനസ്സു വന്നില്ല. രാവിലെ ജോലിക്കിറങ്ങും. ജോലി കഴിഞ്ഞെത്തിയാൽ ബീച്ചിൽ പരിശീലനത്തിനിറങ്ങും. പതിയെ മത്സരങ്ങളിൽ പങ്കെടുത്തു തുടങ്ങി. ഒടുവിൽ കഷ്ടപ്പാടിന്റെ പ്രതിഫലവും ലഭിച്ചു. മാസ്റ്റേഴ്സ് മീറ്ററിൽ രാജ്യത്തിനായി മെഡൽ നേടി രാജ്യത്തിന്റെ അഭിമാനമായി.
In third place with the bronze medal, E.V. Chandran of India.
നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു. അതുമാത്രമല്ല, അവരെ നേവി, മിലിറ്ററി, പോലീസ് അവരോടാണ് നമ്മൾ മത്സരിച്ചത്. വൈകുന്നേരം 4 മണി 5 മണിക്ക് എത്തിയിട്ട് രാവിലെ 9 മണിക്ക് ഈ 5000 മീറ്റർ ഓടുന്നത് വെച്ചാൽ ഒരുപാട് വിഷമമുണ്ട്, കഷ്ടപ്പാടുണ്ട്. എന്നാലും രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു മെഡൽ നേടുക എന്നുള്ളതാണ് എന്റെ സ്വപ്നം.
നാട്ടുകാരും സുഹൃത്തുക്കളും ചേർന്നാണ് മത്സരത്തിൽ പങ്കെടുക്കാനുള്ള പണം നൽകിയത്. അവരുടെ പ്രതീക്ഷകൾ ചന്ദ്രൻ തെറ്റിച്ചില്ല. വെങ്കല മെഡൽ ചന്ദ്രൻ കഴുത്തിലണിഞ്ഞപ്പോൾ ഒരു നാടിന്റെയാകെ പ്രതീക്ഷകളാണ് പൂവണിഞ്ഞത്. അടുത്ത വർഷം തായ്വാനിൽ നടക്കുന്ന ടൂർണമെന്റാണ് അടുത്ത ലക്ഷ്യം. അതിനുള്ള ചെലവ് എങ്ങനെ കണ്ടെത്തണമെന്ന് അറിയില്ല. അതിനായി ഒരു സ്പോൺസറെ കണ്ടെത്താനുള്ള ഓട്ടത്തിലാണ് ചന്ദ്രൻ. മനോരമ ന്യൂസ്, കാസർഗോഡ്.